അൻവർ ലീഡർ കാഴ്ചവെച്ച, തുറന്നു കാണിച്ച ഇവിടുത്തെ പിണറായിസം വളരെ ശക്തമായിട്ട് ജനങ്ങൾ ഏറ്റെടുത്തു. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിലെ നിലമ്പൂർക്കാരുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം കാണാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു പ്രതിപക്ഷ നേതാവിന് വേണ്ട എല്ലാ ഗുണങ്ങളുമുള്ള ആളാണ് അൻവർ. സമീപഭാവിയിൽ അത് തന്നെ ആ നേതൃത്വത്തിലേക്ക് എത്തുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അൻവർ ഒരു ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ മതി, അത് 1000 തവണ ചെന്ന മാതിരിയാണ്.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പരസ്യ പ്രചാരണം നാളെയോടുകൂടി അവസാനിക്കും. 19-ാം തീയതി നിലമ്പൂർ പോളിംഗ് ബൂത്തിലേക്ക് എത്തും. എന്ത് തന്നെയായാലും വിജയം ഉറപ്പിച്ചുകൊണ്ടുള്ള പോരാട്ടത്തിൽ തന്നെയാണ് സ്ഥാനാർത്ഥികൾ എല്ലാവരും. കഴിഞ്ഞ ദിവസം നിലമ്പൂരിനെ ഇളക്കി മറച്ചുകൊണ്ട് രണ്ട് റോഡ് ഷോകളാണ് ഇതുവഴി കടന്നുപോയത്. ഒന്ന് PV അൻവറിനെ പിന്തുണച്ചുകൊണ്ട് തൃണമൂലിന്റെ MP മുൻ ക്രിക്കറ്റ് താരവുമായിട്ടുള്ള യൂസഫ് പത്താൻ നയിച്ച റോഡ് ഷോ ആയിരുന്നു. അത് നിലമ്പൂർ കോടതിപ്പടിയിൽ നിന്നും വഴിക്കടവ് വരെ നീണ്ടുനിന്ന ഒരു റോഡ് ഷോയാണ് കഴിഞ്ഞ ദിവസം യൂസഫ് പത്താൻ നയിച്ചത്. അൻവറും അദ്ദേഹത്തോടൊപ്പം തന്നെ തുറന്ന വാഹനത്തിൽ ഉണ്ടായിരുന്നു. എന്ത് തന്നെയായാലും തന്റെ കരുത്ത് കാണിച്ചുകൊണ്ടുള്ള ഒരു പ്രകടനമാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ യൂസഫ് പത്താന്റെയും PV അൻവറിന്റെയും നേതൃത്വത്തിൽ ഇവിടെ നിലമ്പൂരിൽ നടന്നത്. അതോടൊപ്പം തന്നെ ആര്യാടൻ shoukath ഇന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിലവിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിലാണ് നിലമ്പൂർ ഉൾപ്പെടുന്നത്. ഇവിടുത്തെ MP കൂടിയായിട്ടുള്ള ശ്രീമതി പ്രിയങ്ക ഗാന്ധി നയിച്ച റോഡ് ഷോയും അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ നിലമ്പൂരിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം PV അൻവറിന് പിന്തുണ അർപ്പിച്ചുകൊണ്ടുള്ള ആളുകളുടെ തിരക്കിനിടയിൽ നമുക്കും അല്പനേരം ചെലവഴിക്കാൻ വേണ്ടി സമയം ലഭിച്ചു. എങ്ങനെയാണ് അൻവറിന്റെ വിജയത്തെക്കുറിച്ച് ആളുകളുടെ കാഴ്ചപ്പാട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. നമുക്ക് ആളുകളുടെ പ്രതികരണത്തിലേക്ക് ചെല്ലാം. ചേട്ടന്മാർ തൃശ്ശൂരിൽ നിന്ന് വന്നാണ്, അൻവറിന്റെ ഫാൻസ് ആണെന്നാണ് പറയുന്നത്. അൻവറിനെ വിജയിപ്പിക്കാൻ വേണ്ടി കച്ചയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
അതെ അതെ.
ആണ്. തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് അൻവറിന്റെ ഫാൻസ് ആയിട്ട് ഇങ്ങോട്ട് വന്ന്
ഇവിടെ വരാൻ കാരണം എന്തായാലും അൻവറിന്റെ ഓരോ പ്രതികരണങ്ങളും, ആള് രാജിവെച്ചത് തന്നെ, ഇന്നിപ്പോ ആള് രാജിവെച്ചത് കൊണ്ടാണ് ഇന്നിപ്പോ കേരളത്തെ മുഴുവൻ MLA-മാരും മന്ത്രിമാരും നിലമ്പൂരിലെ ജനങ്ങളുടെ ക്ഷേമം അന്വേഷിച്ച് വരാൻ കാരണം. അതുകൊണ്ട് തന്നെ ഞങ്ങളും ജീവിതത്തിൽ ആദ്യമായിട്ട് നിലമ്പൂർക്ക് ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ പ്രധാനമായിട്ടും അൻവർ ലീഡർ കാഴ്ചവെച്ച, തുറന്നു കാണിച്ച ഇവിടുത്തെ പിണറായിസം വളരെ ശക്തമായിട്ട് ജനങ്ങൾ ഏറ്റെടുത്തു. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിലെ നിലമ്പൂർക്കാരുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം കാണാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് വന്യമൃഗശല്യമായാലും പുതിയ ജില്ല രൂപീകരിക്കേണ്ട കാര്യങ്ങളായാലും അൻവർ സാഹിബ് മുന്നോട്ട് വെച്ച ഓരോ കാര്യങ്ങളും ഇന്ന് നമ്മുടെ ജനത ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളാണ്. അത് തുറന്നു പറഞ്ഞു വഴി അൻവർ വളരെ മുന്നോട്ട് പോയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു പ്രതിപക്ഷ നേതാവിന് വേണ്ട എല്ലാ ഗുണങ്ങളുമുള്ള ആളാണ് അൻവർ. സമീപഭാവിയിൽ അത് തന്നെ ആ നേതൃത്വത്തിലേക്ക് എത്തുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
വി ഡി സതീശനെ കവച്ചു വെക്കാൻ അൻവർ എന്നാണോ?
അങ്ങനെയാണ് ഇപ്പോഴത്തെ രീതിയിൽ. കാരണം അൻവർ ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ മതി, അത് 1000 തവണ ചെന്ന മാതിരിയാണ്. അപ്പോ അൻവറിന്റെ ഈ നിലപാട് സമീപഭാവിയിലെ കേരളത്തിന്റെ ശബ്ദമായിട്ട് മാറും.
ആണോ?
LDFിൽ രാജാവ് നഗ്നനാണെന്ന് പറയാൻ തന്റെ ഇടം കാണിച്ച ഏറനാടിന്റെ വീരപുത്രനാണ് അൻവർ.
അപ്പൊ അൻവറിനെ വിജയിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ എല്ലാവരും ഇപ്പൊ ഇന്ന് തന്നെ പോവോ അതോ എങ്ങനെയാ?
ഇന്ന്
ഇന്ന് ഈ റോഡ് ഷോയിൽ പങ്കെടുക്കാനായിട്ട് വന്നിരിക്കുക.
പരിപാടി ഇവിടെ ഇന്ന് ഞായറാഴ്ചയാണല്ലോ. അപ്പൊ എങ്ങനെയാണ് നിലമ്പൂരത്തെ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി എന്തായാലും അൻവർ ഇവിടെ ആദ്യം വിചാരിച്ച പോലെയല്ല, അദ്ദേഹം എന്തായാലും ജയിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ആണ്, അൻവർ ജയിക്കുന്നതിനാണോ പറയുന്നത്?
അൻവർ ജയിക്കും.